ചെറിയൊരു ചാറ്റൽ മഴയുള്ളപ്പോൾ നെൽപ്പാടങ്ങൾക്കിടയിലൂടെയുള്ള ഗ്രാമവഴികളിലൂടെ യാത്ര ചെയ്ത് ചെന്നെത്തിയത് കാടിന് സമാനമായ ഒരു സ്ഥലത്തായിരുന്നു. അവിടെ എത്തിയപ്പോൾ പണ്ട് പടയോട്ടക്കാലത്ത് തകർക്കപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്ന് അവിടെ കാണാൻ കഴിഞ്ഞു. കരിങ്കല്ലിൽ പണിതീർത്ത നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങൾ. കരിങ്കല്ലുകൾക്കിടയിലൂടെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയപ്പോൾ അവിടെ നാഗങ്ങളുടെ വിഗ്രഹങ്ങളും കാണാനിടയായി. തൊട്ടടുത്തായി ഒരു Shiva Lingam കൂടിയുണ്ടായിരുന്നു. ക്ഷേത്രത്തിനടുത്തുള്ള കൽപ്പടവുകൾ ഇറങ്ങി താഴെ എത്തിയാൽ കാണാൻ കഴിയുന്നത് കുത്തിയൊലിച്ചു പോകുന്ന പുഴയാണ്. വളരെ ശാന്തമായൊരിടത്ത് പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന് നിൽക്കുന്ന ഒരു ക്ഷേത്രമാണിത്. ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് കൂടുതലൊന്നും ആലോചിക്കാൻ നിൽക്കാതെ Palakkad ജില്ലയിൽ Palathulli എന്ന സ്ഥലത്തുള്ള Paloor ശിവക്ഷേത്രത്തിലേക്ക് വരാം. ആ ക്ഷേത്രത്തെയും ചുറ്റുപാടുകളെയും കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണിത്. Palakkad ടൗണിൽ നിന്നാണ് ഇന്നത്തെ യാത്രയുടെ തുടക്കം. രാവിലെ ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്. ടൗണിൽ നിന്ന് നേരെ Kodumbu Chittur റോട്ടിലേക്ക് കയറി Palathulli എന്ന ഭാഗത്തുള്ള പഴയൊരു Shiva Kshetram തേടിയാണ് ഇന്നത്തെ യാത്ര. പണ്ട് സൈക്കിളെടുത്ത് ഒരുപാട് യാത്ര ചെയ്തൊരു സ്ഥലമാണത്. ആ യാത്രകൾക്കിടയിൽ Kodumbu Olassery യെക്കുറിച്ചെല്ലാം കുറേ വീഡിയോസ് ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ട്. ഈ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളെല്ലാം നമ്മുടെ ഈ ചാനലിൽ പല വീഡിയോസായി കിടപ്പുണ്ട്. അത് കാരണം ഈ പോകുന്ന വഴിയിൽ എവിടെയും നിർത്തുന്നില്ല. നല്ല മഴയ്ക്കുള്ള സാധ്യതയും കാണുന്നുണ്ട്. Kerala ത്തിൻ്റെ തനതായ ഗ്രാമഭംഗി തേടി വരുന്നവർക്കെല്ലാം Palakkad ജില്ലയിലെ Kodumbu എന്ന സ്ഥലവും പരിസര പ്രദേശങ്ങളും പരിഗണിക്കാവുന്നതാണ്. ഗ്രാമ പശ്ചാത്തലത്തിലുള്ള നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന പഴയ ഗ്രാമീണ കാഴ്ചകളെല്ലാം ഇപ്പോഴും ഇവിടെ കാണാൻ കഴിയും. പെരുവമ്പ പഞ്ചായത്തിലുള്ള Palathulli എന്ന സ്ഥലത്തേക്കെത്താൻ പല വഴികളുണ്ട്. Palakkad ടൗണിൽ നിന്ന് വരുന്നവർക്ക് ഞാൻ വന്ന വഴിയാണ് ഏറ്റവും എളുപ്പം. കൊല്ലങ്കോട് ഭാഗത്തു നിന്ന് വരുന്നവർക്ക് പെരുവമ്പ Palathulli വഴി വന്നാൽ ഈ ക്ഷേത്രത്തിനടുത്ത് എത്താൻ കഴിയും. Thathamanagalam ത്ത് കൂടിയും പാലത്തുള്ളിയിലേക്ക് ഒരു വഴിയുണ്ട്. ഉൾഗ്രാമങ്ങളിലൂടെയുള്ള കുറേ ചെറിയ വഴികളുണ്ട് പാലത്തുള്ളിയിലേക്ക് എത്തിച്ചേരാൻ. ഈ സ്ഥലത്തിൻ്റെ ഗൂഗിൾ മാപ്പ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. മാപ്പ് നോക്കി വന്നാൽ കൃത്യമായി ക്ഷേത്രത്തിന് മുന്നിലെത്താൻ കഴിയും. മെയിൻ റോഡിൽ നിന്ന് അകത്തേക്ക് വളരെ ചെറിയൊരു വഴിയാണ്. ഈ വഴി ചെന്നവസാനിക്കുന്നത് ക്ഷേത്രത്തിന് മുന്നിലാണ്. തിരക്കും ബഹളങ്ങളൊന്നുമില്ലാത്ത ഒരു ക്ഷേത്രമാണത്. ക്ഷേത്രത്തിന് മുന്നിലുള്ള വിശാലമായിടത്ത് വണ്ടിയും പാർക്ക് ചെയ്യാം. ഈ ക്ഷേത്രത്തിനെ കുറിച്ച് അധിക ആളുകൾക്ക് അറിയില്ല. അതുകൊണ്ടാണ് ഇവിടെ തിരക്ക് കുറവ്. തികച്ചും ഒരു കാടിൻ്റെ അന്തരീക്ഷമാണ് ഇവിടെ. മഴക്കാലമായത് കാരണം നല്ല പച്ച പിടിച്ച് നിൽപ്പുണ്ട്.
അമ്പലത്തിനടുത്തായി പിതൃബലി തർപ്പണത്തിനുള്ള ഒരു സ്ഥലം കൂടിയുണ്ട്. സമയമിട്ടിരിക്കുന്നത് 5:30 മുതൽ 8 മണി വരെയാണ്. പക്ഷെ അവിടെ ആരെയും കാണാൻ കഴിഞ്ഞില്ല. ഇതുപോലുള്ള സ്ഥലത്തേക്ക് വന്ന ഒരുപാട് പഴയ കാലത്തെ ഓർമ്മകൾ മനസ്സിലേക്കെന്നും വരാറുണ്ട്. വർഷങ്ങളോളം പഴക്കമുള്ള വലിയ മരങ്ങളാണ് ഈ ക്ഷേത്രത്തിന് ചുറ്റും. അതുകൊണ്ടാണ് ഇവിടെ ശരിക്കും ഒരു കാടിൻ്റെ അന്തരീക്ഷം ഫീൽ ചെയ്യുന്നത്. ആ കാണുന്നതാണ് ക്ഷേത്രത്തിലേക്കുള്ള എൻട്രൻസ്. ഈ സ്ഥലത്തേക്ക് ഞാൻ വരാനുള്ള പ്രധാന കാരണം ഈ കാണുന്ന സ്ഥലമാണ്. പടയോട്ടക്കാലത്ത് അവർ നശിപ്പിച്ചൊരു ക്ഷേത്രമാണിത് എന്നാണ് പറയപ്പെടുന്നത്. അന്നിവിടെ വലിയൊരു ക്ഷേത്രമായിരുന്നു. ആ ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങളാണ് ഇവിടെ കാണുന്നത്. മേൽക്കൂര കണ്ടിട്ട് പുതിയതായി കെട്ടിയതുപോലെയുണ്ട്. പക്ഷേ താഴെയുള്ള കല്ലുകൾക്കെല്ലാം ഒരുപാട് വർഷത്തെ പഴക്കമുണ്ട്. ആ കല്ലുകൾക്കിടയിലേക്ക് ഒന്ന് സൂക്ഷിച്ചു നോക്കിയപ്പോൾ അവിടെ നാഗങ്ങളുടെ കരിങ്കല്ലിൽ കൊത്തിയ വിഗ്രഹങ്ങൾ ഇരിക്കുന്നതായി കണ്ടു. ഈ ക്ഷേത്രം നശിപ്പിക്കപ്പെട്ടതാണെങ്കിലും ഇവിടെയും പൂജകൾ നടക്കുന്നുണ്ട്. ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ 2 തവണ ഇവിടെ പൂജ ചെയ്യുന്ന നമ്പൂതിരി വന്ന് പൂ വയ്ക്കുന്നതും ചന്ദനത്തിരി കത്തിച്ചു വെക്കുന്നതെല്ലാം കണ്ടു. ചിലരിവിടെ വന്ന് പ്രാർത്ഥിക്കുന്നതായും ശ്രദ്ധയിൽപ്പെട്ടു. പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന അമ്പലമല്ലേ എന്ന് കരുതി അകത്തേക്ക് കയറാൻ അനുവാദമില്ല എന്ന് മനസ്സിലായി. ഇവിടെ വരുന്നവർ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, ആ വാതിൽ പൂട്ടിട്ട് പൂട്ടിയിട്ടുണ്ട്. ഇവിടെ പുറത്തായി ചെടികൾക്കും പുല്ലുകൾക്കുമിടയിലായി ഒരു Shiva Lingam കൂടി കാണാനിടയായി. രാവിലെ ഉണ്ടായിരുന്ന ആ ചാറ്റൽ മഴ ഇപ്പം നിന്നു. നല്ല കാറ്റാണിവിടെ. ഇത് വർക്കിംഗ് കണ്ടീഷനാണോ എന്നറിയില്ല. പണ്ട് അമ്പലങ്ങളിലെല്ലാം ഇതിൽ നിന്നായിരുന്നു പാട്ട് കേട്ടിരുന്നത്. രാവിലെയും വൈകുന്നേരവും ഏകദേശം 1-1.5 മണിക്കൂർ അമ്പലത്തിൽ വെച്ച പാട്ടും കേട്ട് സന്ധ്യ മയങ്ങും നേരം ആൽത്തറയിൽ കാറ്റും കൊണ്ട് അമ്പലത്തിലെ പായസത്തിനായി കാത്തിരിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. ഒറ്റയ്ക്കല്ല, കുറച്ച് കൂട്ടുകാരോടൊപ്പം നാട്ടുവർത്തമാനവും പറഞ്ഞ് സമയം ചെലവഴിച്ച ഒരു കാലഘട്ടം. ആ ഓർമ്മകളാണ് ഇതെല്ലാം കാണുമ്പോൾ മനസ്സിലേക്ക് ഓടി വരുന്നത്. ചുറ്റും കാട് പിടിച്ചു കിടക്കുന്ന ഒരു സ്ഥലമായ കാരണം അടുത്തുകൂടി ഒഴുകുന്ന പുഴ ഈ മരങ്ങൾക്കും ചെടികൾക്കിടയിലൂടെ എല്ലാം കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ക്ഷേത്രത്തിനകത്ത് ഷൂട്ട് ചെയ്യാനുള്ള അനുവാദമില്ല. ചുറ്റുവട്ടത്തുള്ള കാര്യങ്ങളെല്ലാം നടന്ന് ഷൂട്ട് ചെയ്യാൻ കഴിയും. ക്ഷേത്രത്തിനകത്ത് ഷൂട്ട് ചെയ്യാനായി പ്രത്യേക അനുവാദം വാങ്ങേണ്ട ആവശ്യമുണ്ട്. സാധാരണ അമ്പലങ്ങളിലെല്ലാം പോകുമ്പോൾ അകത്തുള്ള വീഡിയോ എടുക്കൽ പരമാവധി ഒഴിവാക്കാറാണ് പതിവ്. ഇവിടെയും അങ്ങനെ തന്നെ ചെയ്യാം. ക്ഷേത്രത്തിൻ്റെ ചുറ്റുമുള്ള കാഴ്ചകളെല്ലാം നടന്ന് കാണാം. ക്ഷേത്രത്തിൻ്റെ സൈഡിലൂടെ മുന്നോട്ട് നടന്നാൽ പുഴയിലേക്ക് ഇറങ്ങാനായി ഒരു കടവുണ്ട്. ഇനി അങ്ങോട്ട് പോവാം. പ്രതിഷ്ഠയിരിക്കുന്ന വാതിലിന് നേരെയാണ് ഈ പുഴക്കടവ്. ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്ന കാരണം പുഴയിൽ നിറയെ വെള്ളമുണ്ട്.
പുഴയ്ക്ക് കുറുകെ ഡാം കെട്ടിയിട്ടുണ്ട്. കണ്ടിട്ട് സാധാരണ ചെക്ക് ഡാം പോലെയല്ല, ഒരു Regulator Dam പോലെയുണ്ട്. താഴത്തിറങ്ങി വന്നപ്പോൾ കുറച്ചുകൂടി നന്നായി കാണാൻ കഴിയുന്നുണ്ട്. വെള്ളം കണ്ടാലറിയാം നല്ല അടിയൊഴുക്കുണ്ട്. ഈ കടവിനടുത്തായി മുഴുവൻ ചെളിയാണ്. അത് കാരണം വെള്ളത്തിനടുത്തേക്ക് നടന്നു പോകാൻ കഴിയില്ല. വെള്ളം ഇങ്ങനെ നിറഞ്ഞു പോകുമ്പോൾ അങ്ങോട്ട് ഇറങ്ങാതിരിക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. തൊട്ടപ്പുറത്തായി വേറൊരു കടവുണ്ട്. അവിടെ ആളുകൾ കുളിക്കുന്നതായി കണ്ടു. ഇതുവഴി പോയ ഒരാളോട് ചോദിച്ചപ്പോൾ കാര്യം മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇത് Regulator Dam തന്നെയാണ്. Vadakarapalli Regulator Dam എന്നാണ് ഈ ഡാമിന്റെ പേര്. അവരോട് സംസാരിച്ചപ്പോൾ വേറൊരു കാര്യം കൂടി അറിയാനിടയായി. ഈ പുഴയുടെ മറുകരയിൽ ഒരു പള്ളിയുണ്ട്, Vadakarapalli. അവിടെയുള്ളവർ ഈ അമ്പലത്തിലും വരാറുണ്ട്. അമ്പലത്തിൽ വരുന്നവർ ആ പള്ളിയിലും പോവാറുണ്ട്. ജാതി മതഭേദമന്യേ സ്ഥിതി ചെയ്യുന്ന രണ്ട് ആരാധനാലയങ്ങളാണ് പുഴയുടെ അക്കരയും ഇക്കരയും ഉള്ളത്. ഇതെല്ലാം പറഞ്ഞു തന്ന ആൾ ഉറപ്പായും ആ പള്ളിയിൽ കൂടി ഒന്ന് പോവാൻ പറഞ്ഞു. ഇന്ന് സമയം കിട്ടിയാൽ ഇന്ന് തന്നെ ആ പള്ളിയിലേക്ക് പോകും, അല്ലെങ്കിൽ നാളെയാണ് അങ്ങോട്ട് പോകാൻ പോകുന്നത്. അടുത്ത എപ്പിസോഡിലാണ് വടകര പള്ളിയിലെ കാഴ്ചകൾ ഉൾപ്പെടുത്തുന്നത്. പുഴയിൽ നിന്ന് കയറി വരുന്ന വഴിയുടെ നേരെയാണ് അമ്പലത്തിലേക്കുള്ള പ്രവേശന കവാടം. Cochin Devaswom ബോർഡിന്റെ കീഴിലാണ് ഈ ക്ഷേത്രമുള്ളത്. ഇവിടെ കൊടുത്തിരിക്കുന്ന സമയം അനുസരിച്ച് രാവിലെ 6 മുതൽ 9 മണി വരെയാണ് നട തുറക്കുന്ന സമയം. വൈകിട്ട് 5 മുതൽ 6:30 വരെയും. ഈ ക്ഷേത്രത്തിന്റെ ഒരു ഭാഗത്ത് പുഴയും ബാക്കിയുള്ള ഭാഗങ്ങൾ മുഴുവൻ നെൽപ്പാടങ്ങളാണ്. വരുന്ന വഴിയിൽ മുഴുവൻ നെൽപ്പാടങ്ങളുടെ കാഴ്ചകളായിരുന്നു. ക്ഷേത്രത്തിന്റെ ഗേറ്റിനടുത്ത് എത്താറായപ്പോഴാണ് വലിയ മരങ്ങളെല്ലാം കണ്ടു തുടങ്ങിയത്. ആ മരങ്ങളുടെയും ചെടികളുടെയെല്ലാം സാന്നിധ്യമാണ് ഈ സ്ഥലത്തിനെ ശരിക്കും ഒരു കാടിന്റെ അന്തരീക്ഷം സൃഷ്ടിച്ചിരിക്കുന്നത്. ഇനിയൊരു സ്ഥലം കൂടി ഇവിടെ കാണാനുണ്ട്. കാടിന്റെ അന്തരീക്ഷമായതുകൊണ്ട് ഉറപ്പായും ഇവിടെ ഒരു സർപ്പക്കാവ് കാണും എന്ന് മനസ്സിൽ വിചാരിച്ചിരുന്നു. ഇതുപോലുള്ള കാടും അന്തരീക്ഷങ്ങളെല്ലാം കാണുമ്പോൾ മനസ്സിലേക്ക് ആദ്യം കയറി വരുന്നത് സർപ്പക്കാവുകളാണ്. അങ്ങനെ ഒരു സ്ഥലത്ത് തന്നെയാണ് ഇവിടെയും സർപ്പക്കാവ് സ്ഥിതി ചെയ്യുന്നത്. എപ്പോഴും കാവുകളുടെ അടുത്ത് നിൽക്കുമ്പോൾ ചെറിയൊരു പേടി മനസ്സിൽ തോന്നാറുണ്ട്. ഈ ക്ഷേത്രം അധികം ആളുകൾക്ക് അറിയാത്തത് കൊണ്ടാവാം ഇവിടെ തിരക്കേയില്ല. സാധാരണ രീതിയിൽ നമ്മൾ ക്ഷേത്രത്തിലേക്കെല്ലാം വരുന്നത് മനസ്സിനൊരു ശാന്തിയും സമാധാനമെല്ലാം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിന് പറ്റിയത് ഇതുപോലുള്ള സ്ഥലങ്ങൾ തന്നെയാണ്. ഇവിടെ നിന്ന് യാത്ര തിരിക്കാൻ സമയമായി. എന്തായാലും ഇവിടെ അടുത്തുള്ള വടകര പള്ളിയിലേക്ക് കൂടി ഞാൻ പോകുന്നുണ്ട്. അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളെല്ലാം അടുത്ത എപ്പിസോഡിലാണ് ഉൾപ്പെടുത്താൻ പോകുന്നത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്നായിരുന്നു. പുതിയൊരു വീഡിയോ ആയി വീണ്ടും കാണാം.